പുള്ളി കടവന്തറ തന്നെ ഉണ്ടായിരുന്നു. പുള്ളി അങ്ങനെയല്ല, സിനിമകൾ ഇപ്പം എന്താണെന്ന് പറയുക, സിനിമകൾ ഇപ്പോഴും വന്നിട്ട് കയറ്റിറക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സെലക്ഷൻ്റെ ഒരു ഭാഗമായിട്ടോ ടൈമിൻ്റെ ഒരു ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഈവൻ സംഭവിക്കുന്നതാണ്. അപ്പം ചില സിനിമകൾ ഇപ്പം ചെയ്തത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ ഇപ്പോൾ ഒരേ കാറ്റഗറി ആയിട്ടുള്ള സിനിമകൾ തന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റുകൾക്കും താല്പര്യം കാണുമല്ലോ, പറഞ്ഞ മനസ്സിലായി. ഇപ്പം ലുലുവിൻ്റെ ഓണർ അല്ലെങ്കിൽ എത്രയോ എന്തെല്ലാം ടൈപ്പ് ബിസിനസ്സുകളാണ് തുടങ്ങുന്നത്. ഇപ്പം അംബാനി എന്തെല്ലാം ടൈപ്പുകൾ ബിസിനസ്സാണ്, ഒരേ ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലല്ലോ തുടങ്ങുന്നത്, പല ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ആർട്ടിസ്റ്റിന് ഒരേ കാറ്റഗറിയിലുള്ള സിനിമ ഫോളോ ചെയ്യാതെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ട്രൈ ചെയ്യണമെന്ന് അവർക്കുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് വന്ന ഒരു ഭാഗ്യക്കേട്, വീഴ്ച എന്ന് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും മലയാളി from ഇന്ത്യ എന്ന് പറയുന്ന സിനിമ Nivin ആവശ്യമുള്ള നിവിൻ്റെ എല്ലാ മാനറിസങ്ങളും Nivin കൂടുതൽ യോജിക്കുന്ന തരത്തിലുള്ളൊരു സിനിമയായിരിക്കും എന്നാണ്. പിന്നെ അതിലുപരി ഒരു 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 നല്ല സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും മലയാളി from ഇന്ത്യ എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ഈ അനൗൺസ്മെന്റ് ഇറങ്ങിയ സമയത്ത് അന്ന് ഭയങ്കര കോമഡി ആയിരുന്നു ടീസർ ഇറങ്ങിയ സമയത്ത്. ഇപ്പോൾ ടീസർ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് മൊത്തം മാറി സീരിയസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു പിന്നിൽ എന്താ, ആരാണ്, എങ്ങനെയാണ്?
അല്ല, അങ്ങനെയല്ല, ഇതെല്ലാം നമ്മളിപ്പോൾ ഓരോ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമാണല്ലോ. ഒരു സിനിമ ആളുകളിലേക്ക് പെട്ടെന്ന് പോയി റീച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നമ്മുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഇപ്പം ഇങ്ങനത്തെ ഇപ്പം ഈ ടീസറുകളായിക്കോട്ടെ, ട്രെയിലറുകളായിക്കോട്ടെ, ഒരു സോങ്ങിൻ്റെ സംഭവം ആയിക്കോട്ടെ, ഇതെല്ലാം ഓരോ ഐഡിയകളിൽ നിന്ന്. ഇന്നിപ്പോൾ നമ്മളൊരു 10 പേര് കൂടി ഇന്നിപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, ഒരു എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാമെന്ന് തോന്നുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന, ഈ സ്ഥാപനത്തിന് ഓണർ ഞാനായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയ ആയിരിക്കത്തില്ല പെട്ടെന്ന് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളിൽ ആരെങ്കിലും പറയുന്ന ഒരു ഐഡിയ ആയിരിക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിനിമനെ സംബന്ധിച്ച് പലരുടെ അഭിപ്രായങ്ങളുണ്ട്. അതിൽ നമുക്ക് ഓക്കെ, നമുക്ക് ഈ ഒരു ഐഡിയ കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഇതിൽ നമുക്കൊന്ന് പിടിക്കാം. അങ്ങനെ നമ്മൾ കൊടുത്ത 2-3 ടീസർ ആയിക്കോട്ടെ സോങ്സ് എല്ലാം നന്നായിട്ട് വർക്കൗട്ടായി എന്ന് തോന്നിയതിന് ശേഷം നമ്മുടെ സിനിമ ഒരു ഹ്യൂമർ പശ്ചാത്തലത്തിലുള്ളത് മാത്രമല്ലല്ലോ, ഒരു സീരിയസ് സിനിമയും കൂടെ ആണല്ലോ, ഒരു വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഹ്യൂമറിനപ്പുറം. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഓക്കെ പടം ഇറങ്ങുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു ടീസറോടെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിനകത്ത് എല്ലാ ഘടകങ്ങളുമുള്ള സിനിമയാണ്. ഒരു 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 സാമ്പാർ പോലെ എല്ലാ അതിൻ്റെ ആവശ്യത്തിനുമുണ്ട്. ഒരു ത്രില്ലറുണ്ട്, ഒരു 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 ഫീൽ ഗുഡുണ്ട്, ഹ്യൂമറുകളുണ്ട്, ഒരു സീരിയസ് വിഷയമുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞു വന്ന ഒരു പക്ക സിനിമ തന്നെയായിരിക്കും മലയാളി from ഇന്ത്യ.
ഷാ ചേട്ടാ, ഇപ്പോൾ മലയാള സിനിമ ഭയങ്കരമായിട്ട് തമിഴ്നാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഭിപ്രായം എന്താണ് ഷാ ചേട്ടാ?
ഇല്ല, അത് പുതിയ കുട്ടികൾ വന്ന അവരുടെ മാക്സിമം ടാലൻസ്, ഔട്ട്പുട്ട് എല്ലാം കൊടുത്തിട്ട് പുതിയൊരു കൾച്ചറിലേക്ക് സിനിമ മാറിയിരിക്കുകയാണ്. പുതിയ പഴയ ഒരു സിനിമയുടെ ഇതല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.